கேமரா தம்பியா?
ആമാ,
என்னத்துக்கு யூஸ் ஆகுது?
YouTube YouTube video
अच्छा, किधर जाएगा तुम ऐसे?
पूरा वीडियो रिकॉर्ड करेगा.
हाँ।
Full front view. WhatsApp YouTube. അങ്ങനെ ഞാൻ അന്ന് ആറ് മണിക്ക് സ്വിഗ്ഗി ഓണാക്കി കേട്ടോ. ആറ് മണിക്ക് ഓണാക്കിയിട്ട് ഇപ്പോൾ സമയം കറക്റ്റ് പറയുകയാണെങ്കിൽ ഏഴേ മുക്കാലായിട്ടുണ്ട്. കണ്ടില്ലേ, ഏഴേ മുക്കാലായിട്ടുണ്ട് ഇപ്പോൾ. എന്നിട്ട് ഇപ്പോൾ ഒന്നേ മുക്കാൽ മണിക്കൂറിന് ശേഷമാണ് എനിക്ക് പറഞ്ഞ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുള്ളത്. എനിക്കൊന്നും അത്യാവശ്യം ഓർഡർ വളരെ വളരെ കുറവാണെന്ന് തോന്നുന്നു. അല്ലാണ്ട് രണ്ട് മണിക്കൂറൊക്കെ ഡെയിലി ആവില്ല. അപ്പോൾ ഞാൻ രാവിലെ ഇറങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയൊരു ഓർഡർ ഇന്നിങ്സ് ആണെങ്കിൽ നൂറ്റി അറുപത്തൊമ്പത് ഒരൊറ്റ ഓർഡർ മുകളിൽ എനിക്ക് നൂറ്റി അറുപത്തൊമ്പത് രൂപ കിട്ടി. ഓക്കെ, അതൊക്കെ വിട്. അപ്പം പിന്നെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. ഇന്ന് എൻ്റെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. ആ ഫസ്റ്റ് ഓർഡർ വന്ന് തന്നെ എനിക്ക് ബാച്ച് ഓർഡർ ആയിട്ട് വന്നത്. ജസ്റ്റ് കാണിച്ചു തരാം. ബാച്ച് ഓർഡർ ഇവിടെ കണ്ടേ, ഒന്ന് first delivery one to Umesh, screenshot കാണിച്ചു തരാം. ഡെലിവറി വൺ ഓഫ് ടു ഉമേഷും അടുത്തത് എനിക്ക് അപൂർവ അപൂർവയ്ക്കാണ് ഡെലിവറി ചെയ്യാനുള്ളത്. അപ്പം രണ്ടെങ്കിൽ സെയിം റെസ്റ്റോറൻറ്റ് തന്നെ ഫുഡ് എടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഓക്കെ. അപ്പം ഇങ്ങനെ പ്രത്യേക ചാർജും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചാർജും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഓർഡർ ഇന്നിങ്സിൻ്റെ പൈസ മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പം നമ്മളതിന് ഫസ്റ്റ് ഓർഡർ എടുക്കാൻ വേണ്ടി ഇപ്പോൾ ഓർഡർ എനിക്ക് ഇവിടുന്ന് അടുത്ത് തന്നെ കേട്ടോ എടുക്കേണ്ടത്. അതായത് നമ്മൾ ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു പത്ത് രൂപ റെസ്റ്റോറൻറ്റിൻ്റെ I D വെച്ചിട്ട് ഒരു സ്ഥലമുണ്ട് എന്നുള്ളത്, അവിടെ നിന്നാണ് ഇങ്ങനെ ഫസ്റ്റ് ഓർഡർ എടുക്കേണ്ടത്. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഓക്കെ, അപ്പോൾ ഇവിടെ റെയിൽവേ ഗേറ്റ് ഇപ്പോൾ ക്ലോസ് ആണ്. അപ്പോൾ എന്തായാലും വരാൻ അതാ ട്രെയിൻ പോകുന്നുണ്ട്. കറക്റ്റ് സമയം കാണുന്നില്ല ട്രെയിന്. നല്ല നിലാവുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഫുൾ മൂൺ നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, ഒരു നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പൊട്ടുപോലെ കാണുള്ളൂ. പക്ഷേ നല്ല രസമുണ്ടോ ഫുൾ മൂൺ കാണാനൊക്കെ ആയിട്ട്. ഓക്കെ, ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ട് നിന്നായിരുന്നു, അപ്പോഴാണ് ട്രെയിൻ പോയത്. അപ്പം ഗേറ്റ് ഇപ്പം തുറക്കുകയാണെങ്കിൽ ഞാൻ കുറച്ച് തന്നെ പറഞ്ഞുതരാം, ഇല്ലെങ്കിൽ ഇപ്പം തന്നെ പറഞ്ഞുതരാം. ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. കുറച്ച് അപ്ഡേഷൻ കാര്യങ്ങളും വന്നിട്ടുണ്ട് ആപ്പിൻ്റെ കാര്യത്തിൽ. ഒരു ഇൻ്റർഫേസും കാരണം ഫുള്ളും മാറ്റി രസം കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു. ഓക്കെ, ഇപ്പം തുറക്കോ ഇല്ലയോ നോക്കാം. ഓക്കേ, തുറക്കൂല എന്നാണ് എൻ്റെ വിശ്വാസം. ആ, തുറന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൻ്റെ അപ്ഡേഷൻ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ കുറച്ചുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഓർഡറും കൊടുത്താട്ടെ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ അവിടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് നിന്നാട്ടോ ഫുഡ് എടുക്കേണ്ടത്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ട് എന്നാലും ദിവസം പറഞ്ഞെന്നുള്ളൂ. ഓക്കെ, അപ്പം ഫുഡ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ ദിവസം ആദ്യം നോക്കാം. ഞാൻ ഒരു പ്രാവശ്യം ഈ ബാർബർ ഷോപ്പില്ലേ, ഈ കാണുന്ന ബാർബർ ഷോപ്പ് കയറി വെട്ടാൻ വേണ്ടി കയറി. ഇത് നമ്മൾ പറയുന്നതല്ല അയാൾ വെട്ടുക, അയാൾക്ക് എന്താണോ ഇഷ്ടം ആ രീതിയിൽ വെട്ടുക. ഓക്കെ, ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് ഈ രീതിയാണ് വെട്ടേണ്ടതെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അത് വേണ്ട, അത് രസം ഉണ്ടാവൂല എനിക്ക്, ഞാൻ സൈഡിൽ വെട്ടി തരുമ്പോൾ ആകെ കോളാക്കി ചാളാക്കി വെച്ച ബാർബർ ഷോപ്പ്, അതിന് ശേഷം ഇവിടെ കയറിയിട്ടേ ഇല്ല ഞാൻ. സ്റ്റൈൽ ആൻഡ് സ്മൈൽ, അതെ നല്ല സ്റ്റൈലാണ്. ഓക്കെ, അപ്പം ഫുഡ് എടുക്കാൻ വേണ്ടി പോവാം പോവാം. എനിക്ക് രണ്ട് ഓർഡർ ഉണ്ടല്ലോ. സെക്കൻഡ് ഓർഡർ ആയിട്ടില്ല കേട്ടോ. ഓ, രണ്ടും ഒപ്പരം പിക്കപ്പ് അടിക്കാനില്ലല്ലേ സീന്.
Two eight five three. താഴെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ കണ്ടില്ലേ, എന്തെന്നാണ് സ്വീറ്റ് ട്രൂത്ത്. അപ്പം എൻ്റെ രണ്ട് ഓർഡർ ഉണ്ട്. ഇപ്പോൾ ഒരു ഓർഡറും കൂടെ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം. കാരണം രണ്ടാമത്തെ ഓർഡർ എട്ട് രണ്ടിനാണ് പിക്കപ്പ് ആവുന്നത്. ഫുഡ് റെഡി ആവുന്നത് എട്ട് രണ്ടിനും ഫുഡ് റെഡി ആവുള്ളൂ. ഓക്കെ, വെയിറ്റ് ചെയ്യാം. നമ്മുടെ വെയിറ്റിംഗ് ടൈം ഓടുന്നുണ്ട് കണ്ടോ, വെയിറ്റിംഗ് ടൈം ഓടുന്നുണ്ട്. ഇതൊക്കെയാണ് അപ്ഡേഷൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഡീറ്റെയിൽ ആയിട്ടും പറഞ്ഞു കേട്ടോ. അപ്പം എൻ്റെ രണ്ടാമത്തെ ഓർഡർ ആയിട്ടുണ്ട്. രണ്ടാമത്തെ ഓർഡർ എനിക്ക് എട്ട് രണ്ടിനായിരുന്നു ഫുഡ് റെഡി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിന് മുന്നേ ആയിട്ടുണ്ട്. ഇപ്പോൾ ഏഴ് അമ്പത്തഞ്ചായിട്ടുള്ളൂ, അതിന് മുന്നേ ആയിട്ടുണ്ട്. കാണുന്നുണ്ടോ പോലും, ഏഴ് അമ്പത്തഞ്ച്. ഓക്കെ, അപ്പം അയ്യോ പന്ത്രണ്ട് നാൽപ്പത്തൊമ്പത് പന്ത്രണ്ട് നാൽപ്പത്തൊമ്പത് രണ്ടെണ്ണം ഫുഡ് ആയിട്ടുണ്ട്. Okay, ready for pickup. O T P എഴുപത്താറ് മുപ്പത്താറ് എഴുപത്താറ് മുപ്പത്താറ്. ഓക്കെ, അതും ആയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ വൈകുന്നേരത്തെ ഫസ്റ്റ് രണ്ട് ഓർഡറും കിട്ടി. ഞാൻ വിചാരിച്ച് കുറേ നേരം ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂറോളം പോസ്റ്റ് ചെയ്ത് നിന്നു കേട്ടോ. പോസ്റ്റ് വെച്ചാൽ കട്ട പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഓർഡർ കുറവായിരിക്കുമെന്ന്. പക്ഷെ കിട്ടിയതാണെങ്കിൽ രണ്ട് ഒപ്പരമുള്ള ബാച്ച് ഓർഡർ ആയിട്ടാണ് കിട്ടിയത്. ഓ സെറ്റ്. അപ്പോൾ ഇനി എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ഓർഡറും കൂടെ എടുത്താൽ ഇന്നത്തെ ഇൻസെൻറ്റീവ് അടിക്കാൻ തോന്നുന്നു, അറിയില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് നാല് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ പോകണ്ട് ഇപ്പോൾ. ഓക്കെ, ഫുഡ് വെച്ചു. ഫസ്റ്റ് ആദ്യം നമുക്ക് ഉമേഷ് പറഞ്ഞ കസ്റ്റമർ അടുത്ത് കേട്ടോ പോണ്ട്. കുടുങ്ങിയോ? Okay, all set. അപ്പം പോവാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടെ റെസ്റ്റോറൻറ്റിൽ റെസ്റ്റോറൻറ്റിൽ സോറി ഇവിടെ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലാട്ടോ സ്ഥലം വരുന്നത്. അപ്പോൾ സാധനം കൊടുത്തിട്ട് ബാക്കി പറഞ്ഞുതരാം. ഫുഡ് ഓർഡർ എടുക്കുക ഞാൻ ആ.
ஹெல்மெட்டை கைட்டு அவங்க
അപ്പോൾ ഗൈസ്, എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ എമൗണ്ടാണ് ഈ കാണുന്ന ഇരുപത്തിയേഴ്. അപ്പം ആദ്യം ഓർഡറിനെങ്കിൽ ഇരുപത്തേഴ് രൂപയും കിട്ടിയിട്ടുള്ളത്. സംഭവം ബാച്ച് ഓർഡർ കേട്ടോ, ഒരു ഓർഡറും കൂടെ ഉണ്ട്. Same time same orders same restaurant. Okay, അപ്പം ഓർഡറും കൂടെ കൊടുക്കാൻ വേണ്ടി ആ ഓർഡറിന് എനിക്കൊന്ന് അമ്പത് രൂപ എങ്ങനെ തോന്നുന്നു എൻ്റെ എനിക്ക് റേറ്റ് വന്നിട്ടുള്ളത്. കൊടുക്കാൻ വേണ്ടി പോവാം. ഇനിയിപ്പോൾ ഇവിടുന്ന് മാപ്പ് നോക്കണം. മാപ്പ് മാപ്പ് ഐ ഇതന്നെയായിരുന്നോ? ശരിടോ, ഇവിടുത്തെ കേട്ടോ ഓർഡർ. അയ്യേ അയ്യേ, അങ്ങനെ കൊടുത്തു തന്നു വരാം. അങ്ങനെ ഗൈസ് ഞാൻ എൻ്റെ രണ്ട് ഓർഡറും ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സംഭവം എന്താ പറ്റുമോ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് നോക്കിയിട്ടില്ല, അഡ്രസ്സും കാര്യങ്ങളും നോക്കിയിട്ടില്ല. ഞാൻ ഫസ്റ്റ് ഓർഡർ കൊടുത്ത് അതേപോലെ പുറത്തിറങ്ങി. എന്നിട്ട് അടുത്തന്നെ മാപ്പ് വെച്ചപ്പോഴാണ് ഇതിൻ്റെ അഡ്രസ്സ് ശ്രദ്ധിച്ചത്. അപ്പോൾ പിന്നെ ഉള്ളിലേക്ക് പോയപ്പോൾ ഓരെന്നോട് ചോദിച്ച് നിങ്ങൾക്ക് ആദ്യമേ രണ്ടും കൂടെ ഒപ്പരം കൊടുത്താൽ മതി എന്നൊക്കെ ചോദിച്ച്. ഓക്കെ, അപ്പോൾ അതിൻ്റെ രണ്ട് ഓർഡറും കൊടുത്തപ്പോൾ എൻ്റെ ഏണിങ്സ് ശേഷം കാണിച്ചു തരാം. എൻ്റെ ഏണിങ്സ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് ഇതുവരെയുള്ള എൻ്റെ ഏണിങ്സ്. അപ്പോൾ എൻ്റെ ഈ ഒരു ഓർഡറിന് മാത്രം എനിക്ക് അമ്പത്തിരണ്ട് രൂപ, അതുപോലെ തന്നെ ഇരുപത്തേഴ് രൂപ, രണ്ടും കൂടെ എനിക്ക് എഴുപത്തി ഒമ്പത് എഴുപത്തൊമ്പത് രൂപയാണ് ഇതുവരെ ആയിട്ടുള്ളത്. ഇരുപതല്ല സോറി, എൻ്റെ മൾട്ടി ഓർഡറിന് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇന്നത്തെ ടോട്ടൽ ഏണിങ്സ് രണ്ട് മൂന്നര മണിക്കൂർ കൊണ്ട് എനിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് ആയിട്ടുള്ളത്. അപ്പം ബാക്കി ഒരു ഓർഡർ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിൻ്റെ ബാക്കി ഇത് ഇതെന്തെങ്കിലും മനസ്സിലായിട്ടോ? ഈ ട്രിപ്പ് കൗണ്ട് എന്താണ് നാല് ഇങ്ങനെ കാണിക്കുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ മൂന്ന് ഓർഡറാണ് ഡെലിവറി ചെയ്തിട്ടുള്ളത്. ഓ ഓ ഓ ഓ ഓ ട്രിപ്പ് കൗണ്ട് സോറി, സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ട്രിപ്പ് കൗണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽ പറഞ്ഞതാണ്. അപ്പോൾ ട്രിപ്പ് കൗണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് പോകുമ്പോൾ അതൊരു ട്രിപ്പായിട്ട് കൂട്ടും. ഇനി റെസ്റ്റോറൻറ്റ് നേരെ നമ്മൾ കസ്റ്റമർ അടുത്ത് ഈ ഫുഡ് കൊണ്ട് കൊടുത്ത് ഡെലിവറി കംപ്ലീറ്റ് ചെയ്താൽ രണ്ടാമത്തെ ട്രിപ്പ്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് ഇവിടെ നാല് വന്ന് ചോദിച്ചാൽ ഞാൻ ഒറ്റ പ്രാവശ്യം റെസ്റ്റോറൻറ്റിൽ പോയിട്ടുള്ളൂ. ഏത് ഈ ബാച്ച് ഓർഡർ ഒറ്റ പ്രാവശ്യം പോയിട്ടുള്ളൂ. അതിനോട് അവിടെ നാല് വന്നിട്ടുള്ളൂ, രണ്ട് പ്രാവശ്യം. അതായത് ഇന്ന് രാവിലത്തെ എൻ്റെ രണ്ട് ട്രിപ്പും അതേപോലെ തന്നെ ഇപ്പം തന്നെ രണ്ട് ട്രിപ്പ്, രണ്ടും കൂടിയാണ് നാല് ട്രിപ്പ് വന്നിട്ടുള്ളത്. അപ്പം ഇരുപത്തിമൂന്ന് ട്രിപ്പ് ഇരുപത്തിമൂന്ന് ട്രിപ്പും പറയുമ്പം ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് ഓർഡർ, പതി പന്ത്രണ്ടര പന്ത്രണ്ടര അങ്ങ് ഓർഡറില്ല. ഓക്കെ, പതിമൂന്ന് ഓർഡർ കംപ്ലീറ്റ് ചെയ്താൽ എനിക്ക് നാനൂറ്റൻപത് രൂപ കിട്ടും കേട്ടോ. അതേപോലെ തന്നെ ഇപ്പം നാല് ട്രിപ്പായി. ഇപ്പോൾ ഇനിയൊരു രണ്ട് ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്താൽ എനിക്ക് എൻ്റെ നൂറ്റി നാൽപ്പത് രൂപ ഇൻസെൻറ്റീവ് കിട്ടും. അതാണ് ട്രിപ്പ് കൊണ്ട് വരുന്നത്. അപ്പോൾ എൻ്റെ ആദ്യം ഇൻസെൻറ്റീവ് അടിക്കാൻ വേണ്ടി നോക്കാമെന്ന്. ഇവിടെ നിന്നാൽ ഓർഡർ കിട്ടാനുള്ള ചാൻസ് വളരെ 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 കുറവാണ്. വേറെ കാര്യം ഒരു സത്യാവസ്ഥയാണ്. ഓക്കെ, അപ്പം അടുത്ത ഓർഡർ എടുക്കാൻ വേണ്ടി നമുക്ക് പോവാം. അങ്ങനെ ഗൈസ് എനിക്ക് എൻ്റെ അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അടുത്ത ഓർഡർ എനിക്ക് ഡൈൻ ടൈമിൽ നിന്നാണ് എടുക്കേണ്ടത്. ഒരു എല്ലാ ടൈമിലും എനിക്ക് അവിടെ നിന്ന് ഓർഡർ കിട്ടലുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഓർഡർ മുകളിൽ എനിക്ക് കാണിച്ചിട്ടുള്ള മുപ്പത് രൂപ കേട്ടോ കാണിച്ചിട്ടുള്ളത്. വളയ്ക്കട്ടെ, മുപ്പത് രൂപയാണ് ഈ ഒരു ഓർഡർ മുകളിലേക്ക് കാണിച്ചിട്ടുള്ളത്. സെറ്റ്. അപ്പോൾ എന്തായാലും എനിക്ക് ഒന്ന് കൂടിപ്പോയാലൊരു മൂന്നോ നാലോ കിലോമീറ്ററൊക്കെ അതിൻ്റെ അപ്പുറത്ത് പോകാൻ ചാൻസ് വളരെ വളരെ കുറവാണ്. അല്ലെങ്കിൽ പിന്നെ വെയിറ്റിംഗ് ടൈം ഏറ്റവും കൂടുതലായിരിക്കും, അതിനുണ്ടായിരിക്കും മുപ്പത് രൂപ, അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന്. അങ്ങനെ ഗായ്സ് നീണ്ടതാ പത്ത് ദിവസത്തിന് ശേഷം വീണ്ടും ദാ ഡൈൻ ടൈമിൽ ഓർഡർ എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സംഭവം മലയാളികളാണ് കേട്ടോ അവിടെ സംഭവം നടത്തുന്നത്. മലയാളി ഹോട്ടൽ ഹോട്ടലത്. പോവാം, മലയാളി ഹോട്ടലാന്ന് പേരുള്ളൂ. നല്ല കത്തിയ അവിടെ കത്തിയാ ചില്ലറ കത്തിയൊന്നല്ല, എന്താന്നാ കൊടുക്കുന്ന റേറ്റ് വേറെ സീന്. ഓക്കെ, അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ആദ്യം നമുക്ക് റീച്ചിട്ട് പിക്കപ്പ് ലൊക്കേഷൻ കൊടുക്കണം. ഓക്കെ, അതിന് മുന്നേ നമ്മൾ പെട്രോൾ അടിക്കാൻ വിട്ടുപോയി. അടിക്കാൻ എന്തായാലും ഓ ഓർഡർ റെഡി ആയിട്ടുണ്ട് ജസ്റ്റ് now.
Tandoori chicken half. Oh set. Tandoori ചിക്കനൊക്കെ കഴിച്ചിട്ട് ത്രീ കഴിക്കണം. Seven two zero one seven two zero one zero one seven five six zero seven five six zero. Okay, എനിക്ക് എൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ടൈം ടൈമിൽ നിന്ന് എൻ്റെ ഓർഡർ വീണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിക്കപ്പ് കംപ്ലീറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് കഴിഞ്ഞ് ഇപ്പോൾ നേരെ എനിക്ക് പോകാനുള്ളത് മഹേന്ദ്ര ഐറിസ് കോർട്ടിലേക്കാണ് പോകേണ്ടത്. ഓക്കെ, ഫുള്ള് ഇവിടെ അപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് ഫുൾ അടുത്തടുത്തടുത്തുള്ള ഓർഡർ കിട്ടും. അതിനോട് വലിയ സീനും കാര്യങ്ങളും ഇൻസെൻറ്റീവ് സുഖമായിട്ട് അടിക്കാം. ആദ്യത്തെ ഇൻസെൻറ്റീവ് സ്കീമാണെങ്കിൽ നമ്മൾ ഓർഡർ ഏണിങ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമുക്ക് ഓർഡർ കൗണ്ടാണ്. നമ്മൾ എത്ര ഓർഡർ എടുത്തു അതിനനുസരിച്ചുള്ള ഇൻസെൻറ്റീവാണ് നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പം പോവാം. അപ്പോൾ ഗൈസ് ഇതാണെന്ന് തോന്നുന്നു കസ്റ്റമറെ ലൊക്കേഷൻ വരുന്നത്, മഹേന്ദ്ര ഐറിസ് കോർട്ട്. അപ്പം ഇനി നമുക്ക് കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോവാം. ഓക്കെ, അപ്പം കൊണ്ടേ കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങളൊന്നും ശേഷം പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ ഗൈസ് എൻ്റെ ആ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് ആയപ്പോൾ, രണ്ട് മിനിറ്റ് ആയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഫ്ലാറ്റിന് താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ, ഈ ഫ്ലാറ്റോ ഈ ഫ്ലാറ്റ് താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ തന്നെ എനിക്കെൻ്റെ അടുത്ത ഓർഡർ ആയിരുന്നു. അടുത്ത ഓർഡർ എനിക്ക് ദാൽ റൊട്ടി എന്നാണ് എടുക്കാനുള്ളത്. അത് ഏകദേശം എനിക്ക് ഒന്ന് മുപ്പത്തിമൂന്ന് രൂപ മുപ്പത്തഞ്ച് രൂപ എങ്ങനെന്താ കാണിച്ചത്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ണ് കണ്ണോടിച്ച് പോയി, അപ്പം തന്നെ അക്സെപ്റ്റ് ചെയ്താ. ഓക്കെ, അപ്പോൾ ഈ ഓർഡറും കൂടെ എടുക്കാൻ വേണ്ടി നമുക്ക് പോവന്ന്. ചലോ, എൻ്റെ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ആ അതിൻ്റെ ഉള്ളിലാട്ടോ റെസ്റ്റോറൻറ്റ് വരുന്നത്. ആ റെസ്റ്റോറൻറ്റിൽ എപ്പോൾ മുമ്പുള്ളൊരു രീതി ഉണ്ടാവും. ആ രീതിന് ഒരുമാതിരി നോട്ടം നോക്കും. ഇത് ഈ ക്യാമറ ഒക്കെ ഉള്ളതുകൊണ്ട് ഒരുമാതിരി നോട്ടം, ഏ ഇവന് ഏതട പ്രാന്തൻ എന്നൊക്കെയുള്ള രീതിയിൽ നോക്കല് സാധാരണ. നോക്കാം, അപ്പോൾ ഇന്ന് ആ രീതി ഉണ്ടോ നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റീച്ച്ഡ് പിക്കപ്പ് ലൊക്കേഷൻ കൊടുക്കുക, കൺഫേം കൊടുക്കുക. ഓക്കെ, ഓ സെൽഫി. അപ്പം ഇനി സെൽഫി അയക്കണം. സെൽഫി അയച്ചിട്ട് പറഞ്ഞുതരാം. അങ്ങനെ സെൽഫിയും കാര്യങ്ങളൊക്കെ അയച്ച് കഴിഞ്ഞ് അപ്പം തന്നെ എൻ്റെ ഓർഡറും അങ്ങനെ റെഡി ആയിരുന്നു. ശരിക്കും ഓർഡർ ഒമ്പത് പന്ത്രണ്ടിനാണ് പിക്കപ്പ് ടൈം കാണിച്ചിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒമ്പത് പത്തായിട്ടില്ല, ഒമ്പത് ഒമ്പതായിട്ടുള്ളൂ. അപ്പം തന്നെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് എടുത്തിട്ട് ബാക്കി പറഞ്ഞുതരാം. അടിപൊളി സ്പോട്ടാണ് രാത്രി വന്നിരിക്കാൻ. അറിയാം, മഹേന്ദ്ര സിറ്റിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ സ്ഥലത്തും നല്ല ഒരു പാർക്ക് പോലെയാണ്. എവിടെ വേണമെങ്കിൽ വന്നിരിക്കാം, ആർക്ക് വേണമെങ്കിൽ ഇരിക്കാം, സുഖസുന്ദരം അവിടെ ആ ഒരവസ്ഥയാണ്. നല്ല രസം അവിടെ രാത്രി നല്ല നൈറ്റ് വൈബൊക്കെ ആയിട്ട്. Okay, you two one three two.
என்ன கேமரா தம்பியா?
ആമാ,
என்னத்துக்கு யூஸ் ஆகும் அது?
YouTube YouTube video YouTube YouTube
YouTube மத்தல?
ആമാ, അതാ ഇത് എന്താ യൂട്യൂബില്ലേ, അതൊക്കെ.
हाँ हाँ, अच्छा, तुम यूट्यूब में है।
ആ ആ Aswin S C L T, Aswin S C L T subscribe കരോ.
Channel name, channel name.
अच्छा, किधर जाएगा तुम ऐसे?
पूरा वीडियो रिकॉर्ड करेगा।
हाँ।
Full front view.
मेरा भी शो करेगा अभी, मेरा भी शो करेगा अभी।
सॉरी, हाँ कल आप आपका वीडियो है। Okay bye. എന്തൊക്കെയോ ഹിന്ദി പറഞ്ഞിരിക്കുന്നു ഞാൻ. എന്താ പറഞ്ഞത് സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. പറഞ്ഞ ശരിയാക്കും. ഈ നമ്മൾ ഈ സ്കൂളിലും കോളേജിലൊക്കെ, കോളേജ് പഠിച്ചിട്ടില്ല, സ്കൂളിൽ പഠിച്ച് ഹിന്ദി മാത്രമല്ലേ അറിയുള്ളൂ. ഓക്കെ, അപ്പം എൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഓർഡർ വരുന്നത്. എന്തൊക്കെയോ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം ഇനി എന്താ പറയുക, ഫുഡ് പിക്കപ്പ് കൊടുത്തില്ല, ഇതുവരെ സംസാരിച്ചിട്ട് പിക്കപ്പ് കൊടുത്തില്ല. ഞാൻ യൂട്യൂബ് പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പം എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത് ഒറ്റ ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തത്. ഓക്കെ, ഫോട്ടോയും കാര്യങ്ങളും അയച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ ഞാൻ യൂട്യൂബ് എന്ന് പറഞ്ഞപ്പോൾ അവർക്കൊന്നും മനസ്സിലായിട്ടില്ല. മറ്റേ ചങ്ങായിക്ക് മനസ്സിലായി, ഏത് തൊട്ടടുത്തൊരു ചങ്ങായില്ലായിരുന്നോ, ആ പുള്ളിക്കാരന് മനസ്സിലായി. പക്ഷേ വലിയൊരാൾക്ക് മനസ്സിലായില്ല. അവന് ആ യൂട്യൂബിൻ്റെ ഇതൊക്കെ കാണിച്ചു, ആ ഇതാണ് യൂട്യൂബ് എന്ന് പറഞ്ഞത്. അപ്പോഴാണ് പുള്ളിക്കാരൻ ഓടിയത്. ഞാൻ പറഞ്ഞതിന് വേറെ എന്തെങ്കിലും മനസ്സിലാവാറ്റുവാണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ആദ്യം പറഞ്ഞപ്പോൾ യൂട്യൂബ് ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടില്ല ആൾക്ക്. ഓക്കെ, എല്ലാവർക്കും പറഞ്ഞില്ലേ ഇവിടെ ഒരു ക്യാമറ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമാണ്, എന്താ അറിയില്ല, ഭയങ്കരമായിട്ടൊരു അത്ഭുതമൊക്കെ ഇവിടെ എല്ലാവർക്കും. ഓക്കെ, അപ്പോൾ എനിക്ക് ഇവിടുന്ന് പോകാനുള്ളത് finding best route one point five kilometre. Oh set, പോവാം പോവാം പോവാം, ചലോ. ഞാനിവിടെ മെയിൻ ഗേറ്റിനവിടെ എത്തിയിട്ടുണ്ട്. ഡീറ്റെയിൽസൊക്കെ ആദ്യം നമ്മൾ ഇവിടെ എഴുതണം, എഴുതാം. ഓക്കെ, പിന്നെ എനിക്ക് വില്ല സിക്സ്റ്റി ഫൈവിലേക്കാണ് പോകേണ്ടത് അണ്ണാ. ഓക്കെ, വില്ല സിക്സ്റ്റി ഫൈവ് ഇനി കണ്ടുപിടിക്കണമല്ലോ. നേരെ പോ. ഇവിടെ എവിടെയാണ് കസ്റ്റമർ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്? വില്ല നമ്പർ സിക്സ്റ്റി ഫൈവിന് ഇതിപ്പോൾ ഏതാ? ഇത് sixty three, sixty four, sixty five അതായിരിക്കും. സിക്സ്റ്റി ഫോർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. അത് സിക്സ്റ്റി ത്രീ ആയിരുന്നു. I think this is sixty five. നമ്പറും കാണുന്നില്ലല്ലോ. ഏ എങ്ക റീച്ച് ആർക്ക്? ആ ഓക്കെ ഓക്കെ. അപ്പോൾ കസ്റ്റമറെ വിളിച്ചു. എനിക്കിപ്പോൾ തമിഴ്, ഓ പുള്ളിക്കാരൻ വന്നിട്ടോ ഒന്ന് പറയാൻ ടൈം കിട്ടിയില്ല.
ഓക്കെ, അപ്പോൾ എൻ്റെ ഞാൻ ഓർഡർ ഡെലിവറി ചെയ്തതിനു delivery complete. Okay, confirm, all set. ഇനി ഹോം ടു പേജ്. അപ്പോൾ എനിക്ക് ഈ ഇതുവരെ എനിക്ക് കിട്ടില്ല മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ തന്നെ ഓർഡർ ഏർണിങ്സായി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ട്രിപ്പ് കൗണ്ടും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് നാല് ഓർഡർ എടുത്തിട്ടുണ്ട്. നാല് ഓർഡറിനും കൂടെ ഇങ്ങനെ ട്രിപ്പ് കൗണ്ട് വന്നിട്ടുള്ളത് അഞ്ച് ട്രിപ്പ് കൗണ്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല. ഈ ട്രിപ്പ് കൗണ്ട് ഇവർ എങ്ങനെയാണ് കാൽക്കുലേറ്റ്. ആറ് ട്രിപ്പ് കൗണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ അഞ്ച് ആറായിട്ട് അപ്ഡേറ്റ് ആയി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നേരത്തെ ഒരു ബാച്ച് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനോണ്ടായിരിക്കും ഇവിടെ എനിക്ക് ഈ ആറ് എന്നുള്ള വന്നിട്ടുള്ളത്. എന്താ സംഭവം എന്ന് കറക്റ്റ് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല, ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണം എന്തായാലും എനിക്ക്. അപ്പം വീഡിയോ എടുത്ത് നിർത്താണ്. ഇപ്പോൾ ഇനി ആ ഓർഡർ എടുക്കാൻ പോയാൽ എനിക്ക് എന്താ നല്ല രീതിയിൽ തന്നെ ലെങ്ത്ത് കൂടാനുള്ള ചാൻസ് ഉണ്ട്. വീഡിയോ ലെങ്ത്ത് നല്ല രീതിയിൽ തന്നെ കൂടും. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ എന്തെങ്കിലും ക്ലിയർ ആവുണ്ടോ? അപ്പോൾ വീഡിയോ അടിച്ച് നിർത്തുകയാണ്. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആർക്കെങ്കിലും അർജൻറ്റായി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാൻ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫുള്ള് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മാക്സിമം എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കോൾ ചെയ്യുന്ന പരമാവധി ഒഴിവാക്കണം. ഞാൻ എല്ലാ വീട്ടിലും പറയുന്നുണ്ട്, എന്നാലും നല്ല രീതിയിൽ തന്നെ കോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല കോളിങ് വരുന്നുണ്ട് ഒരു ദിവസം. അതിനോണ്ടാണ് പിന്നെ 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 എല്ലാ വീഡിയോയിലും പറയുന്നത്. ഇത് വൺ വേ ആണോ ടു വേ ആണോ എന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. കേട്ടോ, ഫിനിഷോ അറിയില്ല. ഓക്കെ, അപ്പോൾ മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുമ്പം എന്നാന്ന് വെച്ചാൽ എനിക്ക് കമ്പനിയിലൊക്കെ ആയതുകൊണ്ട് എനിക്ക് എന്തായാലും എനിക്ക് കോൾ എടുക്കാൻ വേണ്ടി കഴിയില്ല. അതാണ് മെയിൻ പ്രശ്നം. അല്ലാണ്ട് എനിക്ക് നിങ്ങളെ കോൾ മനഃപൂർവ്വം എടുക്കാത്തതല്ല. എന്നോട് ഒരുപാട് പേര് ചോദി പറഞ്ഞു, നിങ്ങൾ എന്താ ബ്രോ കോളൊന്നും എടുക്കാത്ത, ആവശ്യം ഉണ്ടായിട്ടല്ലേ വിളിക്കുന്നതെന്ന് ചോദിച്ചു. പക്ഷേ അവരോട് പറയാനുള്ളത് ഞാൻ മനഃപൂർവ്വം എടുക്കാത്തതല്ല, എൻ്റെ അവസ്ഥ അതായതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അവിടെ ഇപ്പോൾ എക്സിറ്റ് ഏതാണോ പോലും. ഫുഡ് ചേർത്താണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്നത്തെ പുതിയ വീഡിയോ കാണാം. ബൈ.